Can we get a little bit louder? Can we get a little bit louder? I like the I like the. Can we get a little bit louder? Can we get a little bit louder? I like the noise. What's the matter? I like the. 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 Can we get a little bit louder? Can we get a little bit louder? I like the noise. What's the matter? I like the. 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 Can we get a little bit louder? Can we get a little bit louder? I like the noise. What's the matter? I like the. I like the. I like the.
ടീമാണ്.
Can we get a little bit louder? Can we get a little bit louder? I like the I like the Can we get a little bit louder? Can we get a little bit louder? I like the noise. What's the matter? I like the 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 Can we get a little bit louder? Can we get a little bit louder? I like the noise. What's the matter? I like the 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 Can we get a little bit louder? Can we get a little bit louder? I like the noise. What's the matter? I like the I like the I like the
ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ജില്ലയിൽ പങ്കെടുത്തിന്, സ്റ്റേറ്റ് പങ്കെടുത്ത്, നാഷണൽ പങ്കെടുത്തു. സ്റ്റേറ്റിൽ സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പല ബോംബെ, കൽക്കത്ത, ചെന്നൈ ആ ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്. അത് മെഡലൊന്നും കിട്ടിയില്ല, സർട്ടിഫിക്കറ്റ് മാത്രം.
പ്രത്യേക പരിശീലനം എന്തെങ്കിലും ഇല്ല.
ഇല്ല, ഒരു പരിശീലനം.
എവിടെ സ്ഥലം എവിടെയാണ്?
പുളിക്കൽ വലിയപറമ്പ്, പുളിക്കൽ വലിയപറമ്പ്.
ഇവിടെ ഇന്നലെ വന്നാണ് വേങ്ങര?
ആ, ഇന്നലെ വന്നു.
എപ്പോ വന്നു?
അത് വൈകുന്നേരം. നമ്മൾ പല മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളാണ്. അപ്പോൾ അതെങ്ങനെ.
ഏകദേശം എത്ര കിലോമീറ്റർ വരെ ഓടുന്നുണ്ട്?
10 കിലോമീറ്റർ തന്നെ എൻ്റെ പുള്ളി മാക്സിമം. അതാണ് അത് നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു മത്സരമുണ്ട് വേങ്ങരയിൽ, അത് പങ്കെടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോകണം. ഗവൺമെൻറ് ആനുകൂല്യങ്ങളൊന്നുമില്ല 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കൊന്നും. അതെ, ഞങ്ങൾ ശ്രമിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞു. ചെറുപ്പക്കാർക്കേ കിട്ടുള്ളൂ എന്ന്.
എവിടെ നിങ്ങളെ സ്ഥലം എവിടെ?
എൻ്റെ വീട് തവനൂർ. പിന്നെ ഇത് സ്പോർട്സ് ഇവിടെ ഒന്നും കൂടി മെച്ചപ്പെടുത്തണം. അപ്പോൾ പോരാ, ഒന്നും കൂടി മെച്ചപ്പെടുത്തി ഒന്ന് ഉഷാറാക്കണം. എന്നാൽ ലഹരിക്കെതിരായിട്ട് കുറേ ആളുകൾ പങ്കെടുപ്പിച്ച് നല്ല ഉഷാറ് സ്പോർട്സ് രംഗത്ത് ഒന്ന് ഉഷാറാവണമെന്ന് പറയാനുള്ളത്. പിന്നെ മനോരമൻ്റെ മാരത്തൺ 21 കിലോമീറ്റർ ഓടിയുണ്ട്. പിന്നെ നിലമ്പൂർ ഓടിയുണ്ട്, പരപ്പനങ്ങാടി, കുറുമശ്ശേരി, വൈപ്പി മാരത്തണ്, പിന്നെ മലപ്പുറം മാരത്തണ്, പിന്നെ കുറ്റിപ്പുറം മാരത്തോൺ, ഒരുപാട് മാരത്തോൺ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂൾ ലെവലിലൊക്കെ സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കോളേജിൽ നിന്ന് പോയിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷം മുന്നേ നടന്ന ജില്ലാ മാസ്റ്റേഴ്സ് അത്ലറ്റ് മീറ്റിൽ 800, 1500-ൽ 800-ൽ ഫസ്റ്റും പിന്നെ 1500 സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സ്റ്റേറ്റ് പിന്നെ മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്ത് അതിൽ 800-ൽ സെക്കൻഡും 1500-ൽ ഫോർത്തും കിട്ടി. അങ്ങനെ നാഷണലിലേക്ക് സെലക്ഷൻ കിട്ടി. നാഷണലിൽ നിന്ന് പിന്നെ 800 മീറ്ററിൽ ഫോർത്ത് സെലക്ഷൻ കിട്ടി. അങ്ങനെ ഏഷ്യയിലേക്ക് സെലക്ഷൻ കിട്ടി. ഏഷ്യയിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല, സാമ്പത്തിക പ്രശ്നം കാരണം. 1.5 ലക്ഷം റുപ്യാണ്. അപ്പോൾ ഒരുപാട് അവരൊക്കെ സഹായിച്ചു, കിട്ടി, ലെവലായി, പിന്നെ പോയില്ല. അപ്പം അങ്ങനെ മാരത്തോൺ ഇപ്പം അങ്ങനെ ഓടിങ്ങാണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പൊന്നാനിയിൽ 3 മണിക്ക് 5 കിലോമീറ്റർ മാരത്തോൺ, അപ്പം അതിന് പങ്കെടുക്കും. പുള്ളി ഞാൻ സാധാരണ ഒരു 10 കിലോമീറ്റർ 41 മിനിറ്റൊക്കെ ഓടും, 49 മിനിറ്റ്. മാരത്തണ് ചെറുപ്പക്കാരെ പറ്റുള്ളൂ, അവർ നല്ല സ്പീഡിലോടും. നല്ല പിന്നെ പെർഫോമൻസ് ഉള്ള കുട്ടി ഒരു 36 മിനിറ്റ് ഉണ്ടെങ്കിൽ 10 കിലോമീറ്റർ ഓടും. അപ്പോൾ അവരൊക്കെ നല്ല ഓട്ടക്കാരാണ്. അവരൊക്കെ അവർ തന്നെ അവർക്ക് പണി. അവരവിടെ പ്രൈസ് ഉണ്ടെങ്കിൽ അവർ പങ്കെടുക്കും, പ്രൈസ് അടിക്കും.
ഡോക്ടർ, ഈ മാരത്തോൺ തുടങ്ങി, ഓട്ടം തുടങ്ങി എത്ര വർഷം, എങ്ങനെയുണ്ട് കാര്യം?
ഞാൻ 2020-ല് മലപ്പുറത്ത്, കോട്ടക്കൽ, തിരൂര്, കോഴിക്കോട്.
എങ്ങനെയുണ്ട് ഈ മാരത്തോണിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ശരിക്കും ഇങ്ങനെ ഓടാൻ പോകണം എന്നില്ല, പക്ഷേ ഡെയിലി എല്ലാവരും എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ല കാര്യമാണ്. നമ്മൾ വീട്ടിൽ തന്നെ, പ്രത്യേകിച്ച് സ്ത്രീകൾ, നമ്മൾ വിചാരിക്കും വീട്ടിലെ പണികൾ തന്നെ ഉണ്ടല്ലോ, അത് മതിയല്ലോ ആരോഗ്യത്തിന് നല്ലതായിട്ട് വർക്കൗട്ടിന് പകരമൊക്കെ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും വ്യായാമം നിർബന്ധമായിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ള കാര്യമാണ്.
ഹായ്, എൻ്റെ പേര് സുബിത. ഞാനിപ്പോൾ ഒരു 5-6 മാരത്തോണായി അറ്റൻഡ് ചെയ്യുന്നു. ആദ്യം കോട്ടയ്ക്കൽ മാരത്തോണാണ് അറ്റൻഡ് ചെയ്തത്. ഇത് നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ആദ്യമായിട്ട് ഇവർ നടത്തുന്നതല്ല. അടുത്ത പ്രാവശ്യം ഇത്തിരി കൂടി നല്ല കോർഡിനേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു പ്രോഗ്രാമാണ്.
മലപ്പുറത്ത് പുറത്തെവിടെയും ഓടിയിട്ടുണ്ട്?
തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്, കർണാടകയിൽ ഓടിയിട്ടുണ്ട്. മറ്റുള്ള മാരത്തോൺ അപേക്ഷിച്ച് നല്ലൊരു കോർഡിനേഷൻ ആയിട്ടുണ്ട്. ഇത്തിരിയും കൂടിയും ബെറ്റർ ആക്കാമെന്ന് എൻ്റെ അഭിപ്രായം.
ഈ സ്ത്രീകൾ വളരെ കമ്മിയാണ് മാരത്തോൺ ഓട്ടത്തിൽ, എന്താണ് അതിൻ്റെ ഒരു കാരണം? എങ്ങനെയാണ്?
പൊതുവേ ലേഡീസ് വീട്ടമ്മമാരായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
എൻ്റെ പേര് രഞ്ജിത. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഞാനൊരു പ്രൊഫഷണൽ അത്ലറ്റ് കൂടിയാണ്. നമ്മൾ ആദ്യം ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മൾ വിളിച്ചപ്പോൾ കാറ്റഗറി ഇല്ലയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഗേൾസ് ഉണ്ടെങ്കിൽ ഓട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഓട്ടിച്ചു. അപ്പോൾ സംഘാടകർക്ക് വലിയൊരു നന്ദിയുണ്ട്. അത് പിന്നെ ആദ്യമായിട്ട് നടത്തുകയെന്ന് പറയും. അപ്പോൾ ഇനി വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ നന്നായി നടത്താൻ പറ്റട്ടെ എന്ന്. നാഷണൽ മെഡലിസ്റ്റാണ്. ഓൾ ഇന്ത്യ 5 വർഷമായിട്ട് ചാമ്പ്യനാണ്.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്നത്തെ ഈ മത്സരത്തിൽ പങ്കെടുത്ത നമ്മുടെ സഹോദരി സഹോദരന്മാരെ, INTUCന്റെ സംഘടനാ ഭാരവാഹികളെ, നമുക്കറിയാം ലഹരി എന്ന് പറയുന്ന ഒരു മഹാവിപത്തിനെതിരായിട്ട് INTUC Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ മാരത്തോൺ മത്സരത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മ എല്ലാവരും രാവിലെ തൊട്ട് തന്നെ പരിപാടി പങ്കെടുത്തു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, ലഹരിക്കെതിരായിട്ട് നമ്മൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ മറ്റു എല്ലാ ക്ലബ്ബുകളൊക്കെ പ്രത്യേകിച്ചും ഈ ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ വേറിട്ട ഒരു പരിപാടിയായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഏതായാലും കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല.
ലഹരി മുക്തമാക്കുക നമ്മുടെ യുവാക്കളെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി INTUC നടത്തുന്ന ഈ പരിപാടി എന്തുകൊണ്ട് വളരെ ആകർഷണീയമാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ താല്പര്യമെടുത്തുകൊണ്ട് വന്ന് ഓടി എന്ന് പറയുന്നത് തന്നെ വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് നമ്മുടെ ഊരകം ഗ്രാമപഞ്ചായത്തിലായതിൽ വളരെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും, അതിലെ വിജയം നേടിയ എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട്
ഓടി തോൽപ്പിക്കാം നമുക്ക് ലഹരി വിപത്തിനെ എന്ന്, ലഹരി വിപത്തിനെ തോൽപ്പിക്കാം എന്ന മഹത്തായ ഒരു സന്ദേശം നൽകിക്കൊണ്ട് വേങ്ങരയിൽ ഒരുക്കിയ ഈ മാരത്തൺ എല്ലാ നിലയിലും നമ്മുടെ നാടിന് മാത്രമല്ല നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയൊരു സന്ദേശം നൽകുന്നതാണ് എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യവും നാടും സമൂഹവും എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചാലും എത്രയൊക്കെ പുരോഗതിയുടെ ഉത്തുംഗതയിലെത്തിയാലും അതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർക്കാനാവുന്ന വിധത്തിൽ ലഹരി നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കിയ ഒരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള പോരാട്ടം ഓരോ വ്യക്തിയുടെയും സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്നത് നാം തിരിച്ചറിയുകയാണ്. അതാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ മാരത്തണിനെ ഒരു ലഹരിയായി എടുത്ത സഹോദരങ്ങളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ലഹരിക്കെതിരെയുള്ള നന്മയുള്ള ഈ മാരത്തിന് വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന് വേങ്ങരക്ക് പുതിയൊരു സന്ദേശം നൽകിക്കൊണ്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
കുഞ്ഞാക്ക് എന്നെ മൂച്ചുമ്പോ കേട്ടിട്ട് ഞാൻ നടന്ന കാണുകയാണ്. ഇപ്പൊ അത് തുറന്നു തന്നെ പറയണേ. കാരണം എന്താ പറഞ്ഞാൽ സ്പോർട്സിൽ നമ്മൾ ആരെയും ഒരു പ്രസംഗമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സ്പോർട്സ് സ്പോർട്സ് ആയിട്ട് തന്നെയാണ്. അതില് അപ്പൊ നമ്മൾ ഫുട്ബോളൊക്കെ കാണുമ്പോൾ നിങ്ങൾ കാണാം, കുറെ പ്രസംഗിച്ച് കഴിഞ്ഞാൽ സാധാരണ നിങ്ങൾ കൂക്കല, അങ്ങനെ തന്നെയല്ലേ? നമ്മൾ പ്രസംഗമാണ് കൂടി അപ്പൊ കൂക്കും. അപ്പൊ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഈ മാരത്തൺ അടുത്ത കൊല്ലം കുറച്ചും കൂടി എങ്ങനെയാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഓർഡറിൽ, കാരണം സാധാരണ ഇപ്പം നമ്മൾ ഒരുപാട് മാരത്തോണിലൊക്കെ ഞാനൊക്കെ പങ്കെടുത്ത ആളാണ്. പെരിന്തൽമണ്ണ മാരത്തോൺ, ഇവിടെ കോട്ടക്കൽ മാരത്തോണിൽ പങ്കെടുത്ത കുറേ ആൾക്കാരുണ്ട്, വലിയോർ മാരത്തോണിൽ പങ്കെടുത്ത ആൾക്കാരുണ്ട്, കോഴിക്കോട് ഇപ്പം അടുത്ത് വരുന്നുണ്ട്, കോഴിക്കോട് വരുന്നുണ്ട് മാരത്തോൺ. ഇതിലൊക്കെ പങ്കെടുക്കുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ ഇതിൽ നമ്മൾ വേങ്ങരയുടെ പാർട്ടാക്കാൻ കഴിഞ്ഞത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. തീർച്ചയായിട്ടും എല്ലാവർക്കും സഭാ സ്ക്വയറിന്റെ പേരിൽ, കാരണം ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് ഇതിന് പ്രത്യേകം നന്ദിയൊന്നും പറഞ്ഞ കാര്യം, ഇത് സ്പോർട്സിനായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അതിനിതിന് നന്ദിയൊന്നും ആവശ്യമില്ല. നിങ്ങളെ ആരോഗ്യമാണ് എൻ്റെ ലക്ഷ്യം, അത് മാത്രമാണ്. കാരണം ഇവിടുത്തെ യൂത്ത്, ആ യൂത്തിന് എന്താ തരാൻ കഴിയാന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സന്ദേശം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ആരോഗ്യം എന്നുള്ള അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ മാത്രമാണ് എനിക്ക് സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
ഇത് വേങ്ങരയുടെ മാത്രം ഒരു സാംസ്കാരിക പൈതൃകമാണ്. നിങ്ങൾ നോക്കൂ, എത്ര വിശാലമായ നഗരം, എത്ര വിശാലമായ ബിൽഡിംഗ്, എത്ര വിശാലമായ ഫെസിലിറ്റീസ്. ഇവിടെ ഒരു ബാറുണ്ടോ? ഇല്ല. അതാണ് വേങ്ങരക്കാരുടെ പ്രത്യേകത. നമ്മൾ NH-ലൂടെ യാത്ര ചെയ്താൽ എത്ര എത്ര ബാറുകളാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളൊരു ധർമ്മയുദ്ധത്തിന്റെ പാതയിലാണ്, സത്യത്തിന്റെ പാതയിലാണ്. ലഹരി, എനിക്ക് ലഹരിയോട് പൂർണ്ണമായ വിരോധമുള്ള ആളൊന്നുമല്ല. എന്റെ അച്ഛൻ അതിൻ്റെ ആളെ വരുന്നതാ. നോക്കൂ, ഇസ്ലാമിക ചരിത്രത്തിൽ ഇമ്രുൽ ഖൈസ് എന്ന് പറയുന്ന ഒരു കവിയുണ്ടായിരുന്നു. ഇമ്രുൽ ഖൈസ് സ്ത്രീയെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച്, വിപത്തിനെക്കുറിച്ച്, പലതിനെ കുറിച്ച് കവിത എഴുതിയ വലിയ കവിയായിരുന്നു ഇമ്രുൽ ഖൈസ്. ഞാനൊരു അധ്യാപകനാണ്, ഒരു മാനേജറുമാണ്, ഇതും ഒരു മാനേജറാണ്. പക്ഷേ ഇമ്രുൽ ഖൈസ് മരിക്കുമ്പോൾ പറഞ്ഞു, എന്നെ മരിക്കുമ്പോൾ ഈത്തപ്പഴ മരത്തിന്റെ ചോട്ടിൽ കുഴിച്ചിടണം. ഈത്തപ്പഴത്തിന്റെ മരത്തിന്റെ വേരുകളിൽ നിന്നും ഉറ്റുറ്റി വീഴുന്ന കണങ്ങൾ എന്നെ ഒരു പക്ഷേ ലഹരിയിലേക്ക് കൊണ്ടുപോകും. അപ്പോ ലഹരിയും സംഗീതവും പ്രണയവും പ്രേമവും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ലഹരി അതല്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ലഹരി വിപത്തിന്റെ ലഹരിയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നാം അനുഭവിക്കുന്ന ലഹരി അത് ആപത്തിന്റെ ലഹരിയാണ്. ഞങ്ങളൊക്കെ സ്കൂൾ മാനേജർമാരൊക്കെയാണ്, അധ്യാപകരൊക്കെ തന്നെ. അബൂബക്കർ മാഷ്, അത് നിങ്ങൾക്ക് അധ്യാപകരാണ്. നിങ്ങൾക്കറിയോ, ഒറ്റക്ക് 3 കുട്ടികൾ പോയാൽ ഞങ്ങൾക്ക് പേടിയാണ്. അവരുടെ കയ്യിൽ എന്താണുള്ളതെന്ന് അറിയില്ല. ക്യാപ്സ്യൂളുകൾ, ചെറിയ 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 പൊതികൾ. നമ്മുടെ സമൂഹം അങ്ങനെ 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 മാറിപ്പോവുകയാണ്. ഇതിനെയാണ് നാം തടഞ്ഞു നിർത്തേണ്ടത്.
ഇതിന് തടഞ്ഞു നിർത്തണം. നമ്മുടെ വരും തലമുറയ്ക്കുള്ള ഓട്ടമാണ് നിങ്ങൾ നടത്തിയത്. ഒരു വലിയ യുദ്ധസന്നാഹം, ഒരു വലിയ ധർമ്മയുദ്ധത്തിന്റെ തുടക്കം, ആ തുടക്കമാണ് നിങ്ങൾ നടത്തിയത്. നമുക്ക് ഈ രാജ്യത്തിനെ, ഈ സ്വതന്ത്ര ഭാരതത്തിനെ ഇനിയും സ്വതന്ത്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമത്തത്തിൽ ഈ സമൂഹത്തിനോടോ ഈ പ്രകൃതിയോടോ ഒന്നും കടപ്പാടില്ലാതെ ഏതോ ലോകത്ത് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ നമുക്ക് ആവശ്യമില്ല. മറിച്ച് ഈ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള, ഈ പ്രകൃതിയോട് കടപ്പാടുള്ള, ഇവിടുത്തെ സമൂഹത്തിനോടും സാധാരണക്കാരോടും മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു യുവതലമുറയെ നമുക്ക് വാർത്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പോകണം, ഒരുമിച്ച് പോകണം, ഒരുമിച്ച് പോകണം.